എല്ലാവർക്കും ഷംന കാസിമിനെ പറ്റി ഓർമ്മയുണ്ടല്ലോ. ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരം. മഞ്ഞു പോലൊരു പെൺകുട്ടി എന്ന ചിത്രത്തിലൂടെ 2004-ൽ സിനിമയിൽ അരങ്ങേറി പിന്നീട് ശ്രദ്ധേയയായി. സഹനടിയായും നായികയായും പിന്നീട് നിരവധി സിനിമകൾ ചെയ്തു. ഗോപി ചന്ദ് നായകനായ ഭീമയാണ് അവസാനം ഷംന അഭിനയിച്ച് റിലീസ് ചെയ്ത സിനിമ. മലയാളത്തിൽ ഷംന കാസിം എന്ന പേരിലും തമിഴിലും തെലുങ്കിലുമെല്ലാം പൂർണ്ണ എന്ന പേരിലുമാണ് നടി അറിയപ്പെടുന്നത്. ഏറ്റവും അവസാനം ഷംന പങ്കുവച്ചത് തന്റെ ഡാൻസ് സ്റ്റുഡിയോയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ വീഡിയോകളാണ്. അടുത്തിടെ മകനെയും കൂട്ടി സൂപ്പർ സ്റ്റാർ രജനികാന്തിനെ സന്ദർശിക്കാൻ പോയ വിശേഷങ്ങളും ഷംന പങ്കുവച്ചിരുന്നു. കണ്ണൂർ സ്വദേശിനിയാണ് ഷംന. JBS group of കമ്പനീസിന്റെ സ്ഥാപകനും സിഇഒയുമായ ഷാനിദ് ആസിഫ് അലി മലയാളികൾക്ക് സുപരിചിതനായത് നടി ഷംന കാസിമുമായുള്ള വിവാഹശേഷമാണ്. 2024 ഒക്ടോബറിൽ ദുബായിൽ വെച്ചായിരുന്നു ഷംനാദിന്റെയും ഷാനിദിന്റെയും വിവാഹം. ഇടയ്ക്ക് ഷംനയുടെ ബ്ലോഗുകളിലും ഷാനിദ് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോഴിതാ ഹൃദയസ്പർശിയായ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് ഷാനിദ്. ഭാര്യ ഷംന കാസിമിനെ കുറിച്ച് വികാരനിർഭരമായ കുറിപ്പുമായാണ് ഭർത്താവ് ഷാനിദ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി ഷംന തന്റെ അരികിലില്ലാത്തതിന്റെ സങ്കടമാണ് കുറിപ്പിലൂടെ ഷാനിദ് പങ്കുവയ്ക്കുന്നത്. 45 ദിവസങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ദിവസങ്ങൾ. ഒറ്റപ്പെടലിന്റെ നിശബ്ദത, ഓർമ്മകളിൽ കഴിച്ചുകൂട്ടിയ രാത്രികൾ, പ്രാർത്ഥനകളിൽ കരഞ്ഞു കഴിഞ്ഞ പുലരികൾ. ഈ ദിവസങ്ങൾ എന്നെ പഠിപ്പിച്ചു, സ്നേഹമെന്നത് എത്ര വലിയൊരു ശക്തിയാണെന്ന്. ജീവിതത്തിലെ യഥാർത്ഥ അനുഗ്രഹം നമ്മോടൊപ്പം ഉണ്ടാകുന്നവർ തന്നെയാണെന്ന്. ഇന്നിവിടെ എന്റെ ഏറ്റവും വിലപ്പെട്ട അനുഗ്രഹം എന്റെ ഭാര്യ വീണ്ടും എന്റെ അരികിൽ. നീണ്ട കാത്തിരിപ്പിന് ശേഷം കിട്ടിയ ഈ പുനഃസമാഗമം സന്തോഷത്തിന്റെ കണ്ണീർ മാത്രമാണ്. ഇനി വീണ്ടും നമ്മൾ ഒരുമിച്ച്, ഒരേ സ്വപ്നങ്ങളുമായി, ഒരേ പ്രാർത്ഥനകളോടെ. ഷാനിദിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അതേസമയം കുറിപ്പ് വായിച്ച ഇരുവരുടെയും ആരാധകർക്ക് ഒന്നും പിടികിട്ടിയില്ല. ഇക്കഴിഞ്ഞ ജൂണിൽ മൂന്നാം വിവാഹ വാർഷിക ദിനത്തിൽ ഭർത്താവിനെ കുറിച്ച് മനോഹരമായ കുറിപ്പ് ഷംന പങ്കുവച്ചിരുന്നു. 3 വർഷം ചിരിയിലും കണ്ണീരിലും ഒരുമിച്ച് വളർന്നു. നമുക്കിടയിൽ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ എന്റെ ചെറിയ ദേഷ്യങ്ങൾ പോലും നമ്മളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ദയവായി മനസ്സിലാക്കുക, നിരാശയുടെ ഓരോ നിമിഷത്തിന് പിന്നിലും നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ഒരു ഹൃദയമുണ്ട്. നിങ്ങൾ എന്റെ ഇക്കയാണ്, എന്റെ പങ്കാളിയാണ്, എന്റെ സമാധാനമാണ്. ഇതെല്ലാം ചേരുന്നതായിരുന്നു നമ്മൾ എങ്ങനെയിരുന്നു ഷംനയുടെ വാക്കുകൾ. പിന്നീട് ഭർത്താവിനൊപ്പമുള്ള പോസ്റ്റുകളൊന്നും ഷംന പങ്കുവച്ചിട്ടില്ല. 2 മാസം കൊണ്ട് ഇരുവർക്കും ഇടയിൽ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ട് ഇമോഷണലായുള്ള പോസ്റ്റ് ഷാനിദ് പങ്കുവച്ചു?
ഇരുവരും വേർപിരിഞ്ഞു എന്നൊക്കെയാണ് ആരാധകർ കമന്റ് ബോക്സിൽ കുറിക്കുന്നത്. 2.5 വയസ്സുകാരൻ മകൻ ഇവർക്കുണ്ട്. വിവാഹശേഷം ദുബായിൽ സെറ്റിൽഡായ ഷംന കാസിമിന് അവിടെ ഡാൻസ് സ്റ്റുഡിയോയും ഉണ്ട്. ഭാര്യയും അമ്മയുമായി എങ്കിലും നൃത്തവും അഭിനയവും ഷംന ഉപേക്ഷിച്ചിട്ടില്ല. തെലുങ്കിലും തമിഴിലുമാണ് നടിക്ക് ഏറെയും അവസരങ്ങൾ ലഭിക്കുന്നത്. എന്തായാലും ഭർത്താവിന്റെ കുറിപ്പ് കാണുമ്പോഴുള്ള ടെൻഷനൊന്നും വേണ്ട. ഇരുവരിലും എന്തെങ്കിലും നീരസമുണ്ടായിരുന്നെങ്കിലും അവരിപ്പോൾ ഹാപ്പിയാണ്. എന്നും ഹാപ്പിയായിരിക്കട്ടെ.